Hello guys, welcome to my YouTube channel. ഇന്നൊരു റെസിപ്പി വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈത്തപ്പഴം അച്ചാർ എങ്ങനെ ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു കട്ടിയുള്ള ഉരുളിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചു. ഈത്തപ്പഴമൊക്കെ ആദ്യം തന്നെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക, അരിഞ്ഞ മുളക്. ഈ സമയത്ത് തന്നെ ഞങ്ങൾ അച്ചാറിലേക്ക് ഇടാനുള്ള ശർക്കരേന്റെ വെള്ളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പച്ചമുളക് ഇട്ടതിന് ശേഷം ഞങ്ങൾ അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു. ശേഷം വെളുത്തുള്ളി ഇട്ടു. ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. അതിനുശേഷം ഇഞ്ചി ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം എല്ലാം കൂടി നന്നായി വഴറ്റുക. ഒരു 3-4 മിനിറ്റൊക്കെ അങ്ങനെ വഴറ്റുക. പിന്നെ 4-5 ടീസ്പൂൺ മുളക് പൊടി ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു കൊടുത്തു. എന്നിട്ട് നന്നായി മിക്സാക്കണം. കുറേ നേരം അങ്ങനെ മിക്സാക്കണം, ഒരു 2 മിനിറ്റ്. അത് മിക്സാക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. അങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട പുളി പിഴിഞ്ഞതിന് ശേഷം അരിച്ചെടുത്ത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഉപ്പിട്ടു. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്തു. അത് രണ്ടും നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്തു. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. തിളച്ച് വരുന്നുണ്ട്. ഈത്തപ്പഴം ഇങ്ങനെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈത്തപ്പഴമൊക്കെ കുരു കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് യോജിപ്പിക്കണം. ഈത്തപ്പഴം ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റൊക്കെ വേവിച്ചെടുക്കുക.
ഇപ്പം അതിൽ കൂടുതൽ വെള്ളമുള്ള മാതിരി തോന്നും, പക്ഷെ അച്ചാർ റെഡിയായി വരുമ്പോൾ അതൊക്കെ പോവും. അപ്പോൾ നല്ല അച്ചാറ് മാതിരി വെള്ളമൊക്കെ വറ്റിപ്പോവും. ഞങ്ങളിതുണ്ടാക്കി 3 ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ ഉമ്മയും തീർത്തിട്ട് ഗൈസ് അച്ചാർ. അച്ചാർ അങ്ങനെ ഉണ്ടാക്കിയതിനേക്കാൾ വേഗത്തിൽ തീർന്നു പോയി. അത് കുറച്ച് വറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് സുർക്കയും ഒഴിച്ചു കൊടുത്തു. ഇപ്പം തന്നെ കണ്ടില്ല അതിത്തെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് തുടങ്ങിയത്. അത് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ അച്ചാർ റെഡി. 3 കുപ്പിയിലാക്കി ആക്കി വെച്ച് പെട്ടെന്ന് തീർന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക്, ഷെയർ.